വിശ്വകർമീയം വാസ്തുവിദ്യ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നാം പറയാൻ പോകുന്ന വിഷയം വാസ്തു ശല്യങ്ങൾ എന്ന് പറയുന്ന ഒരു വിഷയമാണ്. വാസ്തു ശല്യങ്ങൾ, നമ്മുടെ വാസ്തുപരമായിട്ട് നിർമ്മിച്ച വീടിന് ഏതെല്ലാം തരത്തിലുള്ള ശല്യങ്ങളുണ്ടോ അതിനാണ് വാസ്തു ശല്യങ്ങളെന്ന് പറയുന്നത്. അപ്പം എങ്ങനെ നമുക്കത് മനസ്സിലാക്കും? അപ്പം നമ്മളെ ഗ്രഹത്തിൽ നിന്ന് മൃഗങ്ങളുടെ തലയോട്ടി, അതുപോലെ തന്നെ തകരക്കുഴലുകൾ, പിന്നെ ഈ എന്താ പറയുക പ്രതിമകൾ, മൺപ്രതിമകൾ. എന്തായാലും നമ്മൾ വീടൊക്കെ വൃത്തിയാക്കിയതിന് ശേഷമാണ് ഗൃഹനിർമ്മാണം ആരംഭിക്കുക, അതുപോലെ താമസിക്കുക. അപ്പോൾ അതിലൊന്നും പെടാതെ പിന്നെ അതിന് ശേഷം നമുക്ക് കിട്ടുന്ന ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ സൂചിപ്പിക്കുന്നത് കേട്ടോ. അപ്പം അതിൽ ഈ തകരക്കുഴലുകൾ, അതുപോലെ ഈ തലയോട്ടി, മറ്റുള്ള മൃഗങ്ങളുടെ പക്ഷികളുടെ തലയോട്ടി, അതുപോലെ തന്നെ ഈ പ്രതിമകൾ, ഇതൊക്കെയാണ് വാസ്തു ശല്യങ്ങളായിട്ട് പറയുക. പഴയ കാലങ്ങളിലൊക്കെ ചില മാരണങ്ങൾ ചെയ്യാനൊക്കെ ഉപയോഗിച്ചിരുന്ന ഒരു ചില സംഗതികളാണ്. ഈ കാലഘട്ടത്തിലൊക്കെ എത്രത്തോളം അത് ഫലപ്രദമായിട്ട് ചെയ്യുന്ന ആളുകളുണ്ടെന്നൊന്നും എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. എങ്കിലും അങ്ങനെയുള്ളത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യേണ്ട ചില കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അതുടനെ നമ്മൾ കൈകൊണ്ടൊന്നും തൊടാതെ എന്തെങ്കിലും മൺവെട്ടിയോ തൂമ്പയോ ഒക്കെ ഉപയോഗിച്ച് അതൊരു പ്ലാസ്റ്റിക് കവറിലൊക്കെ ആക്കി അത് നമുക്ക് പുഴയിലോ നീരൊഴുക്കുള്ള ഏതെങ്കിലും തോട്ടിലോ ഒക്കെ കൊണ്ടുവന്നിട്ടിട്ട് നമുക്കത് പരിഹരിക്കാം. അവിടെ ഉപ്പ്, മഞ്ഞൾ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ സമം സമം കലർത്തി അവിടെ ഈ എവിടെ നിന്നാണ് കിട്ടിയത് അവിടെ ഈ ഉപ്പും മഞ്ഞളൊക്കെ നിക്ഷേപിച്ച് മണ്ണിട്ട് മൂടി കഴിഞ്ഞാൽ ആ ദോഷം മാറി. അതുപോലെ തന്നെ ഏതെങ്കിലും ശിവക്ഷേത്രത്തിലേക്കോ ഭദ്രകാളി ക്ഷേത്രത്തിലേക്കോ വഴിപാടുകൾ നമുക്ക് നമ്മുടെ എന്താ പറയുക സാമ്പത്തികത്തിനനുസരിച്ചുള്ള വഴിപാടുകൾ നേർന്ന് അതുപോലെ തന്നെ ശത്രു സംഹാര പുഷ്പാഞ്ജലിക്ക് കഴിഞ്ഞ് കഴിച്ചു കഴിഞ്ഞാൽ ഈ വാസ്തു ശല്യങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള ചില ശത്രു ദോഷങ്ങൾ നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയും. ഇതാണ് വാസ്തുശല്യങ്ങളായിട്ട് ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങൾ.